രാം മന്ദിറിൻ്റെ ഇന്ന് ഉദ്ഘാടനമാണ്. ശ്രീരാമന് തിരിച്ചു വരവാണ്. ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് കാത്തിരുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ
പറയട്ടെ. ആ ഉണ്ണി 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 പറ, ഉണ്ണി പറയട്ടെ എന്നാ ഞാൻ ചോദിച്ചത്, അല്ലാതെ.
ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ആം, ഇന്ന് നമ്മുടെ പടത്തിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായി പോയി. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുപാട് സന്തോഷത്തിലാണ്. രാം മന്ദിറിൻ്റെ ഇന്ന് ഉദ്ഘാടനമാണ്. ശ്രീരാമന് തിരിച്ചു വരവാണ്. ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് കാത്തിരുന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് ഇതിനെ ഇവിടെ വെച്ച് ആഘോഷിക്കാൻ കഴി കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ, വളരെ സന്തോഷം. ആ, എന്താ പറയുക, ഒരു പുണ്യഭൂമിയിൽ ഇന്നൊരു വലിയൊരു കർമ്മം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പാട്ടായിട്ട് രാജ്യമെമ്പാടും ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്നു. അപ്പം നമ്മുടെ കൂടെയുള്ള ഒരു പാർട്ട്ണറാണെങ്കിലും അവർ മുംബൈ ബേസ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഈ ആഘോഷത്തിൽ പങ്കുചേരുന്നു. അത് നമ്മുടെ ഗെറ്റ് സെറ്റ് ബേബിയുടെ ലൊക്കേഷനിൽ വെച്ച് ചെയ്യാൻ സാധിച്ചത് നമ്മുടെ ഒരു പുണ്യമായിട്ട് കരുതുന്നു. വളരെ സന്തോഷം.
നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ വിളിച്ചുണർത്തി അതിന് വീണ്ടും ഒരു പുനർജനി ഉണ്ടായിരിക്കുന്ന അഭിമാനത്തിൻ്റെ രാജ്യത്തെ, ഭാരതം എന്ന രാജ്യത്തിൻ്റെ അഭിമാന നിമിഷമാണ് ഇന്നിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരതീയരായ ഓരോരുത്തരും ആ അഭിമാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളും അതിൽ പങ്കെടുക്കുന്നു. സെറ്റ് ബേബി സെറ്റിൻ്റെ ഗെറ്റ് ബേ ആ ഗെറ്റ് സെ ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിൻ്റെ ഈ സെറ്റിൽ വെച്ച് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇത് ആഘോഷിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ പുണ്യമായി കരുതുന്നു.
Get set baby.
Jai Sree Ram.
ഓക്കെ, Jai Sree Ram. ഇതാരുടെ ബായ്? നിങ്ങളുടെ അല്ലേ?
Jai Sree Ram, Jai Sree Ram, Jai Sree Ram, Jai Sree Ram.
Raghupati Raghav Raja पतित पावन सीताराम सीताराम सीताराम।
ഇങ്ങനെ കത്തിച്ചാൽ എന്ത് കിട്ടാനാ നമുക്ക്?
भज प्यारे तू सीताराम।
നമ്മളൊന്ന് ഇച്ചിരി മാറി കൊടുത്താല് അവരെ കാണാം.
മതി.